ഹലോ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല മഴയൊക്കെ പെയ്യാൻ പോകാൻ തോന്നുന്നു. ഏകദേശം ഒന്ന് ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വേഗം ഇൻട്രോ പറഞ്ഞ് പോകാം. നമ്മളിന്നൊരു നല്ല അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ. കുറേ നല്ല വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ എനിക്ക് വാട്സപ്പിൽ നോക്കുമ്പോൾ കുറേ മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്, സെയിൽ വീഡിയോ രാവിലെ ഇടാന്ന് പറഞ്ഞിട്ട് എന്താ ഇടാത്ത ഇടാത്തേന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, മോൻ്റെ എക്സാമാണ് നടക്കുന്നത്. അപ്പോൾ നാളെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പഠിപ്പിക്കലും അടിയും ബഹളമൊക്കെയാണ് വീട്ടിൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നൊരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് കിട്ടിയ സമയം കൊണ്ടൊരു വീഡിയോ എടുത്ത് കാണിക്കുകയാണ്. കുറേ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് കഴിഞ്ഞ ശനി വെള്ളി ശനിയായിട്ട് കുറേ ട്യൂബേഴ്സ് വന്നു. പക്ഷെ ഞാൻ ഇന്നിടാമെന്ന് വിചാരിച്ചു വീഡിയോ. കാരണം വെള്ളിയാഴ്ച വന്നാലും നമുക്ക് ശനിയാഴ്ച ഞാൻ അങ്ങനെ അധികം പേർക്ക് അയക്കാറില്ല. ഈ ശനിയാഴ്ച ആർക്കും അയച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിടാണെങ്കിൽ നാളെ നാളെ തിങ്കൾ ചൊവ്വയായിട്ട് നമ്മൾ കംപ്ലീറ്റ് കൊടുത്ത് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഏകദേശം ഒരു നാൽപ്പത് ഓർഡറാണ് ഞാനൊരു വീഡിയോ എന്ന് പ്രതീക്ഷിക്കുന്നത്. എത്ര കിട്ടുന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. നമുക്ക് സൺഡേസ് വീഡിയോസ് ഇടുമ്പോൾ അങ്ങനെ അത്രയും ഓർഡേഴ്സ് കിട്ടാറുണ്ട്. പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ കുറയാം ചിലപ്പോൾ കൂടാം. എന്തായാലും നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമുക്ക് വേണം. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഒരു പാക്കിംഗ് ഒക്കെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് നമ്മൾ വിന്നറിനെ കമൻറ്റ് വഴി വിന്നറിനെ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ആളുടെ പേരിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു തരാം കേട്ടോ. സമ്മാനമുണ്ട്, ഫ്രീ ആയിട്ടൊരു ട്യൂബർ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ റാൻഡം കമൻറ്റ് വഴിയാണ് സെലക്ട് ചെയ്യുന്നത്. പിന്നെ അതിന് മുമ്പത്തെ ആഴ്ചയിൽ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയണ്ടല്ലോ, ഒരാൾ പറഞ്ഞിട്ടുണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റ് വഴി നമ്മുടെ ബന്ധുക്കൾക്ക് ആണ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ മതം പറയുന്നതല്ല, ഞാൻ ഹിന്ദുവാണ്, ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു ക്രിസ്ത്യനാണെന്ന് തോന്നുന്നു പേര് കണ്ടിട്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ തെറ്റിദ്ധാരണകളാണ്, കിട്ടാത്ത ആൾക്കാരുടെ തെറ്റിദ്ധാരണകളാണ്. അപ്പോൾ അതിൻ്റെ ക്ലിയർ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കങ്ങനെ എൻ്റെ ബന്ധുക്കൾക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് യൂട്യൂബ് വഴി കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അവിടെ കൊണ്ട് കൊടുക്കാറുണ്ട്. എൻ്റെ ചോദിച്ച ആൾക്കാർക്കൊക്കെ ഞാൻ തന്നെ വീട്ടിൽ കൊണ്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന ട്യൂബേഴ്സ് നാളെയും മറ്റന്നാളുമായിട്ട് തിങ്കൾ ചൊവ്വയായിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത്. അതായത് പതിനേഴ് പതിനെട്ട് മാർച്ച് പതിനേഴ് പതിനെട്ട് ദിവസങ്ങളിൽ കേട്ടോ. അപ്പോൾ N D T D C courier വഴി മാത്രമാണ് നമ്മൾ അയക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ്. പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് കൺഫേം നമ്മൾ കറക്റ്റ് ടൈമിൽ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ പറയുമ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് പോകാം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ അത് സ്റ്റോക്ക് തീർന്ന് പോകാൻ ചാൻസ് ഉണ്ട്. ഒരുപാടുള്ള വെറൈറ്റീസ് ആണെങ്കിൽ കുഴപ്പമില്ല, കുറച്ചുള്ള വെറൈറ്റീസ് ആണെങ്കിൽ സ്റ്റോക്ക് തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മറക്കാതെ അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. നമുക്ക് ആ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ തന്നെ നിങ്ങളുടെ അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പറൊക്കെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ലോട്ടസ് നടേണ്ട രീതികൾ അറിയില്ലെങ്കിൽ ചോദിക്കുക, വീഡിയോ ഇട്ട് തരാം. വേറെ ഒന്നുമില്ല, എല്ലുപൊടി, ചാണകപ്പൊടി, മുറ്റത്തെ വീട്ടുമുറ്റത്തെ മണ്ണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പലരും പാടത്ത് ചെളിയൊക്കെ കൊണ്ടുവന്ന് വെക്കും, അതിൽ ലോട്ടസ് പിടിച്ച് കിട്ടത്തില്ല. അപ്പോൾ വീട്ടുമുറ്റത്തെ മണ്ണ് തന്നെ യൂസ് ചെയ്യുക. എന്നിട്ടൊരു സൈഡിലായിട്ട് നമ്മൾ തരുന്ന ട്യൂബേഴ്സ് നട്ട് വയ്ക്കുക. എല്ലാ വെറൈറ്റീസും കൂടി ഒരു പോട്ടിൽ കൊണ്ടുവന്ന് കുത്തി നിറച്ച് വെക്കരുത്, പിടിക്കത്തില്ല. ഒരു വെറൈറ്റിയാണ് ഒരു പോട്ടിൽ വെക്കേണ്ടത്. ഒരു വെറൈറ്റിയുടെ ഒരു മൂന്നാല് ട്യൂബേഴ്സ് വെച്ചാലും പ്രശ്നമില്ല. അല്ലാതെ രണ്ട് വെറൈറ്റീസൊക്കെ ഒന്നിച്ച് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ പിടിക്കാം, ചിലപ്പോൾ പിടിക്കാതിരിക്കാം. അതൊക്കെ നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. പരീക്ഷണങ്ങൾ ചെയ്യാതിരിക്കുക. സ്റ്റാർട്ടിങ് ആണെങ്കിൽ യാതൊരുവിധ പരീക്ഷണവും ചെയ്യാതിരിക്കുക.
നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ എല്ലാം കംപ്ലീറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ സീസണാണ്, എങ്ങനെയായാലും രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് ഫ്ലവേഴ്സ് തരും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് കാണാം.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് തമോ ആണ് കേട്ടോ. താമരയിലെ രാജ്ഞിയാണ് തമോ. ഒത്തിരി പേര് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നൊരു വെറൈറ്റിയാണ്. ഇതാ നമ്മുടെ തമോയിൽ ഇതാ ബഡൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് അമ്പത് രൂപ മുതലുണ്ട് കേട്ടോ. അമ്പതിൻ്റെ ചെറുതായിരിക്കും, ഒരു ഗ്രോത്ത് ടിപ്പ് ഉണ്ടാവുള്ളൂ. ജസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതായിരിക്കും കേട്ടോ അമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. ഇതുപോലെ മുറിച്ചൊരു പീസാണ്, ഒരെണ്ണം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കൂ കേട്ടോ. പിന്നെ നൂറിൻ്റെ ഉണ്ട്. ഇതാ ഇതുപോലത്തേക്കാണെങ്കിൽ നൂറിൻ്റെ ഉണ്ട്. ഇതാണെങ്കിൽ നൂറ്റി അൻപത്. പിന്നെ ഇതാ ഈ വണ്ണമുള്ളതാണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ. ഇങ്ങനെയാണ് തമോൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ താമരയിൽ നിങ്ങൾ താമര നട്ട് വളർത്താൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ കൈവശം വേണ്ടൊരു വെറൈറ്റിയാണ് കേട്ടോ. കാരണം താമരയിലെ രാജ്ഞിയാണ് തമോ. അത്രയും ഭംഗിയുള്ള പൂക്കളാണ് തമോ തരുന്നത്. അപ്പോൾ തമോൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ഡയമണ്ട് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്, അധികമായിട്ടില്ല ഇറങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ചിലതിലൊക്കെ ബഡും നമുക്ക് കാണാം. ഇങ്ങനെ മാറ്റി നോക്കുമ്പോൾ ഇവിടെ ബഡ് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ളത്, ഇത് പുതിയ വെറൈറ്റിയാണ്. ഈ ഒരു വലിപ്പമുള്ളതിന് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അത് കുറവാണ് റേറ്റ് ശരിക്കും. പുതിയ വെറൈറ്റികൾക്ക് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഓഫർ റേറ്റാണ് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഈ വലിപ്പമുള്ള ട്യൂബേഴ്സ്. അതുപോലെ തന്നെ ദാ ഇതുപോലത്തേക്കാണെങ്കിൽ നൂറ്റി അൻപത് രൂപ കേട്ടോ പിങ്ക് ഡയമണ്ട്. പിന്നെ ദേ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ്. ഏറ്റവും കുറവ് നൂറ്റി അൻപതാണ് കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ഇരുന്നൂറിൻ്റെയാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. പിങ്ക് ഡയമണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ്. ഡാർക്ക് റെഡ് കളർ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറിന്. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. ഒരു ബൗൾ ലോട്ടസിൻ്റെ ലവറാണെങ്കിൽ, ബൗൾ ലോട്ടസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. റെഡ് ചെറി എന്നാണ് പറയുന്നത് ഇതിൻ്റെ പേര്. ലോട്ടസിൻ്റെ I D red cherry കേട്ടോ. അപ്പോൾ ഇത് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ നൂറ്റി അൻപത് ഇരുന്നൂറ് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. മൂന്നും മൂന്നല്ല നാലും അഞ്ചൊക്കെ ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ ഇരുന്നൂറിന് കൊടുക്കുന്നത്. ഇതൊക്കെ ഇരുന്നൂറിൻ്റെയാണ്. അതുപോലെ തന്നെ നൂറ്റി അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ചെറുതും ഉണ്ട്. അപ്പോൾ റെഡ് ചെറി ഒരു ബൗൾ ലോട്ടസാണ്. നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ. നിറയെ പൂക്കളായിരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. പെട്ടെന്ന് തന്നെ പിടിച്ചിട്ടും. ഗ്രോത്ത് ടിപ്പ് അധികം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ചിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഇത് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതിൽ ഏറ്റവും വലുത് സെയിലായി. ബാക്കി ഇതുണ്ടോ നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറ്റി അൻപത്. പിന്നെ ചെറുത് നൂറിൻ്റെ ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. തൗസൻഡ് പെറ്റലാണ് കേട്ടോ. ഇത് നല്ല സൂപ്പർ വെറൈറ്റിയാണ് കേട്ടോ. ലാവൻഡർ മിൽക്കാണ്. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് അതിൻ്റെ കിട്ടിയിരിക്കുന്നത്. ലീഫൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ചെറുത് നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട്. ഇതൊക്കെ നൂറിൻ്റെയാണേ. അപ്പോൾ പല റേറ്റിൻ്റെ ഉണ്ട്. ഇതൊക്കെ നൂറിൻ്റെയാണ്. രണ്ടെണ്ണം ഇരുന്നൂറിൻ്റെ കേട്ടോ. അങ്ങനെയാണ് റേ രണ്ടെണ്ണം ഇരുന്നൂറ്, പിന്നെ നൂറിൻ്റെയാണ് കേട്ടോ. നൂറ്റി അൻപതിൻ്റെ ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ലാവൻഡർ മിൽക്ക്. നിറയെ ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ്. നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിനും അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇത് വന്നിട്ട് സിംഗിൾ പെറ്റൽസ് ഉള്ള റെഡ് ഷാങ്കയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ റെഡ് ഷാങ്കയുടെ റേറ്റ് വരുന്നത് നൂറ്റി അൻപതും പിന്നെ ഇത് ഈ ചെറുതാണെങ്കിൽ അമ്പത് രൂപ, രണ്ടെണ്ണം നൂറ്റി അൻപത് രൂപ കേട്ടോ. റെഡ് ഷാങ്കായ് അടുത്ത ദിവസങ്ങളിൽ വരുന്നുണ്ട്, തിങ്കളാഴ്ച വരും, വീണ്ടും വരും. അപ്പോൾ കൂടുതൽ ഓർഡേഴ്സ് കിട്ടിയാലും പ്രശ്നമില്ല, അത് നമുക്ക് സ്റ്റോക്ക് ഒരുപാട് വരുന്നുണ്ട്. അടുത്ത വെറൈറ്റി വന്നിട്ട് രുദ്രയാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബേഴ്സും ചെറുതൊക്കെ ഉണ്ട്. ചെറുതൊക്കെ ആണെങ്കിൽ ഇതാ ഇതൊക്കെയാണെങ്കിൽ എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വേരൊക്കെ വന്നു തുടങ്ങി. എഴുപത്, ഇതാ നൂറ്, അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട്. അമ്പത്. അപ്പോൾ വളരെ റേറ്റ് കുറവിൽ കൊടുക്കുന്നു കേട്ടോ. വലുത് എനിക്ക് തോന്നുന്നു സെയിലായെന്ന് തോന്നുന്നു, സെയിലായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കി അപ്പോൾ എഴുപതിൻ്റെയും അമ്പതിൻ്റെയൊക്കെയാണ് ഇരിക്കുന്നത്, നൂറിൻ്റെയും. രുദ്രയാണ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, മീസോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ട്യൂബറിൻ്റെ റേറ്റ്, ഇതിലിപ്പോൾ ഒരു രണ്ട് മൂന്ന് ട്യൂബറുണ്ട്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് ലീഫൊക്കെ വന്നിട്ടുള്ളത്. മീസോക്ക് എന്നാണ് ലോട്ടസിൻ്റെ പേര്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ, നൂറ് രൂപയുള്ളൂ. വെറൈറ്റി എത്ര എണ്ണം വന്നാലും പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. യെല്ലോ പിയോണി ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റ് നൂറിൻ്റെ നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ് അങ്ങനെയാണ് കേട്ടോ വരുന്നത് റേറ്റുകൾ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇരുന്നൂറ്, ഇതൊക്കെയാണെങ്കിൽ നൂറ്, പിന്നെ എൻ്റെ ഒരു മീഡിയം സൈസ് ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത്, അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. യെല്ലോ പിയോണി നല്ല മഞ്ഞ താമരയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ബൗൾ ലോട്ടസ് ആയിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണിട്ടത്. ഇതിൻ്റെ പേര് സായ് തോങ് സായ് എന്നാണ് കേട്ടോ. നല്ല വെറൈറ്റിയാണ്. അപ്പോൾ ഇതാ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഇത്രയും ഉണ്ടാവും കേട്ടോ അതിൻ്റെ ട്യൂബറിൻ്റെ ആ ഒരു വലിപ്പം നൂറ് രൂപയ്ക്ക്. പിന്നെ ഇതാ ചെറുത് എഴുപത് രൂപയുടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. സായ് തോങ് സായ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മി ഒത്തിരി പേര് ചോ ഇങ്ങോട്ട് ചോദിച്ചു വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ദാ ഈ വലിപ്പമുള്ളതാണെങ്കിൽ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ വലിയ വണ്ണമുള്ള ട്യൂബേഴ്സും ഉണ്ട്. ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ലക്ഷ്മിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വലിയ ഫ്ലവേഴ്സ് വരും. ഇത്രയും വലിപ്പമുള്ളതാണ് കേട്ടോ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇരുന്നൂറിൻ്റെ രണ്ടെണ്ണം നൂറ്റി അൻപതിൻ്റെ ഒരെണ്ണം കേട്ടോ ലക്ഷ്മി. അടുത്ത വെറൈറ്റി നിറയെ ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്, കുറേ വന്നിട്ടുണ്ട്. പിങ്ക് ക്ലൗഡാണ്, വിത്ത് ബഡാണ് കേട്ടോ. ചിലതിലൊക്കെ ബഡുണ്ട്, കാണിച്ചു തരാം. നമ്മളിങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ കാണത്തില്ല. ഇതാ വലിയ ബഡ് കണ്ടോ. അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ഒത്തിരി വന്നിട്ടുണ്ട്. സ്റ്റാർട്ടിങ് റേറ്റ് നൂറ് തന്നെയാണ് കേട്ടോ വരുന്നത്. നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് കേട്ടോ. ഏറ്റവും വലുത് ഇരുന്നൂറ്റി മുപ്പത്. അപ്പോൾ നല്ല വലുതിനൊക്കെയാണ് ഇരുന്നൂറ്റി മുപ്പത്. പിന്നെ ഓരോന്നോരോന്നായിട്ട് കാണി ഇതൊക്കെ ബഡ് കണ്ടോ. ഈ ബഡുള്ളതൊക്കെ ഇരുന്നൂറ് രൂപ, രണ്ട് ബഡൊക്കെ ഉള്ളത്. അപ്പോൾ ബഡുള്ളത് പ്രത്യേകം ചോദിച്ചു വാങ്ങിച്ചോളൂ കേട്ടോ, പെട്ടെന്ന് തീർന്നു പോകും. ഇരുന്നൂറ് ബഡ്. അങ്ങനെ ഈ ബഡ് പിടിച്ചൊന്നും കിട്ടത്തില്ല കേട്ടോ. ഇത് നമ്മൾ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് അങ്ങനെ വെക്കുന്നു, അല്ലാതെ നമുക്കിതൊന്നും പിടിച്ചൊന്നും കിട്ടത്തില്ല. പിന്നെ നൂറ്റി എൺപത് ദേ അങ്ങനെ റേറ്റിൽ വരുന്നു. നൂറിൻ്റെ കൂടി ജസ്റ്റ് കാണിച്ചേക്കാം. ഏകദേശം വലിപ്പം അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ നൂറ്. അങ്ങനെയാണ് കേട്ടോ ഇതിങ്ങനെ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് പിങ്ക് ക്ലൗഡ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നട്ട് കഴിഞ്ഞാൽ അടുത്ത മാസം തന്നെ നിങ്ങൾക്ക് പൂവ് വരും കേട്ടോ. മിക്ക നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്ന എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. അടുത്ത മാസം നിങ്ങൾക്ക് പൂവുണ്ടാവും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, വൈറ്റ് ഫോറിനറാണ് കേട്ടോ. വൈറ്റ് ഫോറിനർ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതാ അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. നൂറ് രൂപയുള്ളൂ കേട്ടോ. എല്ലാം നൂറ് രൂപയുള്ളൂ. പിന്നെ ഇതാ ചെറുതുണ്ട് കേട്ടോ, എഴുപത് രൂപ. ഇതുപോലെ സൈഡിൽ ഇതൊക്കെ നൂറിൻ്റെ കേട്ടോ. അപ്പോൾ എല്ലാം വൈറ്റ് ഫോറിനറാണ്, ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്ത വെറൈറ്റി എന്താ പറയുക, അമരി പിയോണി അല്ലെങ്കിൽ യെല്ലോ പിയോണി, അതിൽ രണ്ട് അതെല്ലാം കൂടി മിക്സ് ആയിപ്പോയി. അപ്പോൾ ആൾക്ക് കറക്റ്റ് അറിയില്ല ഏതാണ് ഐ ഡിന്ന്. അപ്പോൾ അത് അതുകൊണ്ട് മാത്രം നമ്മൾ നൂറ് രൂപയ്ക്കും അമ്പത് രൂപയ്ക്കും കൊടുത്ത് തീർക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇല്ലാത്തവരാരെങ്കിലും വാങ്ങിയാൽ മതി. അമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു വലുപ്പമായിരിക്കും, നൂറ് രൂപയ്ക്ക് ഈ ഒരു വലുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. എനിക്കിത് കണ്ടിട്ട് യെല്ലോ പിയോണി പോലെയാണ് തോന്നുന്നത്. യെല്ലോ പിയോണിക്കാണ് ഇതാ ഇത് ഇതേ ഷേപ്പുള്ള ട്യൂബേഴ്സ് വരുന്നത്. പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അമരി പിയോണി ആയിരിക്കാം. അപ്പോൾ അത് രണ്ടും ഇല്ലാത്തവർ വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിന് നൂറും അമ്പതും കേട്ടോ. അടുത്ത വെറൈറ്റി അമേരിക്ക മേലിയാണ്. നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. അതാ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ഉണ്ട്, നൂറ്റമ്പതുള്ളൂ, അധികമില്ല. കുറച്ചൊക്കെ ഓർഡറായി നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ഓർഡേഴ്സ് കിട്ടി. അപ്പോൾ അത് അതായത് ശനിയാഴ്ച ഇന്നലെ, അപ്പോൾ അത് നാളെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ നൂറ്റമ്പത് രൂപയ്ക്ക് ഒന്നോ രണ്ടോ കാണും അമേരിക്ക മേലി കേട്ടോ. നമ്മുടെ വൈറ്റ് പിയോണി ഫസ്റ്റ് ബഡ് വിരിഞ്ഞു. ഇവിടെ രണ്ട് ബഡായിട്ട് നിൽക്കുന്നുണ്ട്. കുറേ എല്ലാത്തിലും പൂക്കളുണ്ട് കേട്ടോ. അതാ അവിടെയൊക്കെ ചെറിയ ചെറിയ പോട്ട്സിലൊക്കെ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജ് ബോക്സിൽ നല്ല ക്യാമല വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതടുത്ത് കാണിക്കാം. കണ്ടോ, നല്ല ഡാർക്ക് ഫ്ലവേഴ്സ്, ഡാർക്ക് കളറായിട്ട് നല്ല വലിയ ലാർജ് ഫ്ലവേഴ്സ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ടേ.
ഇത് മിറാക്കിളിൻ്റെ ട്യൂബറാണ് കേട്ടോ, ഒരെണ്ണേ ഉള്ളൂ ബാലൻസ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്ക് ക്ലൗഡ് പോലെ തന്നെയാണ് മിറാക്കിൾ. കുറച്ചുകൂടി ലാർജ് ഫ്ലവേഴ്സ് ആയിരിക്കും, അതേ വ്യത്യാസമുള്ളൂ. കുറച്ചുകൂടി ഹൈറ്റും വരും. അപ്പോൾ നിറയെ പെറ്റൽസ് ഉണ്ടാവും. വൈറ്റും പിങ്കും ഷെയ്ഡും ഇങ്ങനെ തിങ്ങി നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ പിങ്ക് ക്ലൗഡ് പോലെയൊക്കെ തന്നെയാണ് കാണാൻ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, ഒരെണ്ണേ ഉള്ളൂ ബാലൻസ്. കുറച്ച് വന്നതാണ്, എല്ലാം തീർന്നു.